ഈ മിന്നു കുര്യൻ ഞങ്ങൾ അറിയുമ്പോ മിന്നു കുര്യനാണ് ഞങ്ങളുടെ നെയ്ബറായിരുന്നു ഈ പെൺപിള്ള. ഇതാണ് ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ പോലീസുകാർ വന്നാണ് ഇവ- ഇവരന്വേഷിച്ചു. അന്നത്തെ ആ കേസിൽ ഏഹ് ഇവര് ഈ സ്ത്രീ ഞങ്ങളുടെ ഞങ്ങ പോലീസുകാർ സന്തോഷ് മാധവന്റെ കേസിൽ പോലീസുകാർ അന്വേഷിച്ചു വന്ന സ്ത്രീയാണ് ആ സമയത്ത് ഇവര്. പക്ഷെ ഇവര് ഉടായ്പ സ്ത്രീയായിരുന്നു അന്നോട്ടെ. ഇവരാ ഏഹ് പിമ്പാണെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ സ്ത്രീ സന്തോഷ് മാധവൻ എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീ പിമ്പാണെന്ന് പറഞ്ഞ അന്നത്തെ കേസിൽ പിടിച്ചിട്ടാണ് പോലീസുകാർ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നത്.
സുഹൃത്തുക്കളെ, മിനു, നിങ്ങൾക്ക് ആ പേര് പോകാതെ പരിചരിക്കും. hema committee യുടെ വിഷയം വന്നതിന് ശേഷം നമ്മുടെ മലയാള സിനിമയിലുള്ള ഒട്ടുമിക്ക സിനിമാ താരങ്ങൾക്കെതിരെയും ഒരു തെളിവുമില്ലാതെ എന്ന് പറയേണ്ടി വരും. ഒരു തെളിവിന്റെ ലെവലേശ കണിക പോലും ഇല്ലാതെ ഇരുന്ന് ഓരോന്ന് പറയുക. ഇവരെനിക്ക് ഭയങ്കര സംശയമുണ്ട്. ഇവര് മഹാ ഉടായിപ്പാണെന്നൊക്കെ നമുക്ക് സംശയം തോന്നിപ്പോകും, എല്ലാവർക്കും തോന്നിപ്പോകും. ഇവൻ അരുൺകുമാർ, നമ്മൾ റിപ്പോർട്ട് ചാനൽ അരുൺകുമാർ അടക്കം അത് വളരെ വൃത്തിയായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് കിട്ടിയിട്ട് മതിയായില്ലേ, ഇവർക്ക് കിട്ടിയിട്ട് തീർന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം ഒരിക്കലും ഒരാളുടെ അടുത്ത് പോയി പീഡിപ്പിക്കപ്പെട്ടെങ്കിൽ, ഇവർ പറയുന്നത് നടൻ mukesh പീഡിപ്പിച്ചു എന്നാണ്. നടൻ mukesh പീഡിപ്പിച്ചുവെങ്കിൽ അത് കഴിഞ്ഞത് അത് കഴിഞ്ഞതിന് ശേഷവും ഈ നടന് എന്തിനാണ് പിന്നെ ഇവര് മെസ്സേജ് അയക്കണമെന്ന്? ഒരിക്കൽ പീഡിപ്പിച്ച ആ ഒരു മനുഷ്യനെ പിന്നെ വീണ്ടും എന്തിനാ ഇവര് പോയിട്ട് മെസ്സേജ് അയക്കുന്നത്? അവരുടെ അടുത്തേക്ക് വീണ്ടും എന്തിനാ ചെല്ലുന്നത്? ഇവരിപ്പോ ഏറ്റവും പുതുതായിട്ട് പറഞ്ഞിരിക്കുന്നത് ബാലചന്ദ്ര മേനോനെതിരെയാണ്. ബാലചന്ദ്ര മേനോൻ വൃത്തിയായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. മീനു ഈ എന്താ പറയാ മിന്നു എന്ന് പറയുന്ന ഇയാള് വളരെ വൃത്തിയായിട്ട് കുടുങ്ങാനും സാധ്യതയുണ്ട്. കാരണം ബാലചന്ദ്ര മേനോന് ഇതിനു മുമ്പ് വിളിച്ചു എന്നാ പറയുന്നത്. അടുത്ത ദിവസങ്ങളായിട്ട് ഇനി എന്റെ പരാതി പ്രളയങ്ങളൊക്കെ വരാൻ പോകുന്നത് ബാലേന്ദ്രനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മിനു ഈ പറയുന്ന ഈ സ്ത്രീയുടെ ഏതൊരു വക്കീൽ വിളിച്ചു അത്രേ ബാലചന്ദ്ര മേനോനെ. എന്നിട്ട് പറഞ്ഞു പണത്തിന്റെ ഇടപാടാണ്, പണം എന്തിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ പേര് പറയാതിരിക്കാം. ഈ മൂപ്പര് പോയി പണയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് പിറ്റേ ദിവസം അദ്ദേഹം എന്റെ തൊട്ടടുത്തിരുന്നിട്ട് മാസ്റ്റർബേറ്റ് ചെയ്തു. ആ ശുക്ലൊക്കെ എന്റെ ദേഹത്തൊക്കെ ചെറുതായിട്ടൊക്കെ തട്ടി, എന്നിട്ട് അദ്ദേഹം ഹാ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ശ്ലീലങ്ങൾ ഇങ്ങനെ ഇരുന്ന് വിളിച്ചു പറയാം. ഇപ്പൊ പറയുന്നത്, ഇപ്പൊ മരിച്ചുപോയൊരു സന്യാസി ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ, കോളുകളൊക്കെ സൃഷ്ടിച്ച ഒരു സന്യാസിയാണ്. ആ സന്യാസിക്ക് സ്ത്രീകളെ പെൺകുട്ടികളെ കാഴ്ചവെക്കാൻ കൊണ്ടുപോയിരുന്ന ഒരാളായിരുന്നു ഇവരെന്നാണ് ഇപ്പോ ഇവരയൽവാസി പറയുന്നത്. എനിക്കിത് കിട്ടിയത് നമ്മുടെ സീക്രട്ട് ഉണ്ടല്ലോ ഏജന്റ്, അവന്റെ യൂട്യൂബിൽ നിന്നാണ്. എന്തായാലും അതിന്റെ ബാക്കി കേൾക്കാം. ഇപ്പോ വാർത്താ ചാനൽ ഒരു സംഗതി വന്നിട്ടുണ്ട്, അതുകൂടി കേൾക്കാം.
രണ്ട് പരാതികളാണ് ഇപ്പോൾ ബാലചന്ദ്ര മേനോൻ സംസ്ഥാന പോലീസ് മേധാവിക്കും ഒന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കും നൽകിയിരിക്കുന്നത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കുള്ള പരാതിയിലാണ് പറയുന്നത്, ഈ ആലുവ സ്വദേശിയായിട്ടുള്ള നടി പല നടന്മാർക്കെതിരെയും ആരോപണം ഉന്നയിച്ച നടി കേസെടുത്ത് നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ തനിക്കെതിരെയും കമ്മിങ് സൂൺ എന്ന രീതിയിൽ ധ്വനിപ്പിച്ചുകൊണ്ട് തനിക്കെതിരെയും ചില ആരോപണങ്ങൾ വരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ അതിന് പിന്നാലെ അവർ അവരെ ചില യൂട്യൂബ് മാധ്യമങ്ങൾ ചെന്ന് കണ്ടു, യൂട്യൂബർമാർ ചെന്ന് കണ്ടു. മാധ്യമങ്ങൾ അവരോട് അഭിമുഖം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ പല കാര്യങ്ങളും ബാലചന്ദ്ര മേനോനെ അപകീർത്തിപ്പെടുത്തുന്നതായിരുന്നു. അദ്ദേഹത്തെ ഈ ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെടുത്തുന്ന അത്തരം സൂചനകൾ നൽകിക്കൊണ്ടായിരുന്നു അഭിമുഖം ഒട്ടാകെ. അതിൽ കേസെടുക്കണം, തന്നെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു ശ്രമമാണ്, ബ്ലാക്ക്മെയിലിംഗിന്റെ തുടർച്ചയാണ്, തന്നിൽ നിന്ന് പണം തട്ടാനുള്ള ഒരു ബ്ലാക്ക്മെയിലിന്റെ തുടർച്ചയാണ് ഈ അഭിമുഖം എന്നാണ് ബാലചന്ദ്ര മേനോൻ ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയ പരാതിയിൽ പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ I T act പ്രകാരം യൂട്യൂബർമാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ ലിങ്ക് അടക്കം ഏതൊക്കെ യൂട്യൂബർമാർ അടക്കമാണ് ഇപ്പോൾ ബാലചന്ദ്ര മേനോൻ ഇപ്പോൾ പരാതിയിൽ പറയുന്നത്. പക്ഷേ അവരുടെ പേരുകൾ വെളിപ്പെടുത്തിക്കൊണ്ടല്ല ഇപ്പോൾ എഫ്ഐആർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ പരിശോധനകൾ നടത്തി അവരുടെ മേൽവിലാസമടക്കം ശേഖരിച്ചുകൊണ്ടായിരിക്കും എഫ്ഐആർ ഇടുന്ന കാര്യത്തിൽ, എഫ്ഐആറിൽ അവരുടെ പേര് കൂടി ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നാണ് ഇപ്പോൾ കാക്കനാട്ടെ സൈബർ പോലീസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇവർക്കെതിരെ കേസെടുത്തുന്ന കാര്യം ഉറപ്പാണ്. I T act പ്രകാരമാണ് കേസ്. ഇത്തരം ഒരു ബ്ലാക്ക്മെയിലിംഗ് തന്ത്രങ്ങൾ അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് ബാലചന്ദ്ര മേനോൻ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന പോലീസ് മേധാവിക്ക് ഒരു പരാതി നൽകിയത്. അതിൽ പ്രധാനമായും ഈ നടിയുടെ അഭിഭാഷകൻ തന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി മൂന്ന് ലൈംഗിക ആരോപണങ്ങൾ ഉടൻ വരുന്നു, അതിൽ നിന്ന് ഒഴിവാക്കാൻ പണം ആവശ്യപ്പെടുന്ന രീതിയിൽ സംസാരമുണ്ടായെന്നാണ് ബാലചന്ദ്ര മേനോൻ പറയുന്നത്. അതിനെതിരെയാണ് അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. അതിൽ തുടർ നടപടിയും ഈ ദിവസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്.
മിന്നു ഞങ്ങള
സുഹൃത്തുക്കളെ, ഇതാണ് സംഗതി. അതായത് ഇവര് ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിരുന്നു, അടുത്ത ദിവസം ഒരു മൂന്ന് പേർക്കെതിരെ എന്റെ ആരോപണം വരുന്നുണ്ട്. പിന്നെ ആരോപണം പറയാൻ കുറെ ആൾക്കാരുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ട് അടുത്ത ദിവസം മൂന്ന് പേർക്കെതിരെ ആരോപണം വരുന്നുണ്ട്. ആ ആരോപണത്തിൽ പെടുന്ന ഒരാള് ബാലേന്ദ്ര മേനോനാണ്. നിങ്ങൾ പൈസ തന്നു കഴിഞ്ഞാൽ നിങ്ങളെ പേര് ഒഴിവാക്കാം എന്നുള്ളതാണ്. ഞാൻ മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഇതൊക്കെ പണം തട്ടാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങി തിരിച്ച ഒരു പ്രമുഖ നടിയാണ് ഇവരെന്ന് ഉള്ള സംശയം എനിക്കുണ്ട്. എന്തായാലും ഇവരുടെ അയൽവാസി പറയുന്നത് വൃത്തിയായിട്ട് ഒന്നുകൂടി കേട്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശമൊക്കെ ചോറുന്ന ആൾക്കാർക്ക് നല്ല കാര്യം മനസ്സിലാവും, അത്രയ്ക്ക് എളുപ്പത്തിൽ മനസ്സിലാവും കേട്ടോ.
കുര്യൻ ഞങ്ങൾ അറിയുമ്പോ മിന്നു കുര്യനാണ്. ഞങ്ങളുടെ നെയ്ബർ ആയിരുന്നു ഈ പെൺപിള്ള, ഈ ഈ സ്ത്രീ. ഏ ഇത് ഞങ്ങളുടെ നെയ്ബർ ആയിരുന്നു. ഞങ്ങളുടെ ആർമിയുടെ ഫ്ലാറ്റ്, ഹൈക്കോടതി മറൈൻ ഡ്രൈവിലെ ആർമിയുടെ ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ആ സമയത്ത് ഒരു കേസ് ഉണ്ടായി. ഏഹ് ബ്രോ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. സന്തോഷ് സന്തോഷ് മാധവൻ സന്തോഷ് മാധവൻ കേസ് എന്ന് അടിച്ചു നോക്കിയ പണ്ടത്തെ ഒരു സന്തോഷ് മാധവൻ കേസുണ്ട്. ഏഹ് അത് ഭയങ്കര വിവാദം ഇതാണ്. ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ പോലീസുകാർ വന്നാണ് ഇവരന്വേഷിച്ചു. അന്നത്തെ ആ കേസിൽ ഇവര് ഈ സ്ത്രീ ഞങ്ങളുടെ ഞങ്ങൾ പോലീസുകാർ സന്തോഷ് മാധവന്റെ കേസിൽ പോലീസുകാർ അന്വേഷിച്ചു വന്ന സ്ത്രീയാണ് ആ സമയത്ത് ഇവര്. പക്ഷെ ഇവര് ഉടായ്പ സ്ത്രീയായിരുന്നു ഒന്നോട്ടെ. ഇവരാ പിമ്പാണെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ സ്ത്രീ സന്തോഷ് മാധവൻ എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീ പിമ്പാണെന്ന് പറഞ്ഞ അന്നത്തെ കേസിൽ പിടിച്ചിട്ടാണ് പോലീസുകാർ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നത്. എനിക്ക് മേജറായിട്ട് ഈ സ്ത്രീനെ ടി വിയിൽ കണ്ടപ്പോ എന്റെ ആദ്യത്തെ ഫസ്റ്റ് തോട്ട് എനിക്ക് പോയത്, ഇവര് വന്നിരുന്ന് ഇങ്ങനെ പുണ്യാളത്തെ ചമയുമ്പോ ഇവര് കൊണ്ടുപോയേക്കണ പെണ്ണുങ്ങൾ വന്നിരുന്നിനി ഇത് ഇവർക്കെതിരെ പറയാൻ തുടങ്ങൂലേ. ഇവര് കൂടുതലും പെണ്ണുങ്ങളെ ഹാപ്പി ആയിട്ട് വിടും. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാൽ അതായിരിക്കണം എനിക്ക് തോന്നണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇവർക്കെതിരെ കുറെ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ ഇതുപോലെ ഈ ഫീൽഡിൽ ഇവരുടെ ഇതുപോലെ ചൂഷണപ്പെട്ട പെണ്ണുങ്ങൾ കുറെ വരേണ്ടതല്ലേ, ഒരെണ്ണല്ലേ ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇനിയും വരേണ്ടതാണെന്നാണ് എന്റെ ഇത്.
ഒരുപാട് സ്ത്രീകളെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്. അങ്ങനത്തെ ഒരു സ്ത്രീ പിമ്പെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോയി കൊടുത്ത ഒരുപാട് സ്ത്രീകൾ എന്തായാലും ഇവർക്കെതിരെ പരാതികളായിട്ട് വരേണ്ടതല്ലേ, വരുമെന്നാണ് ഇപ്പോ അയൽവാസിയായിട്ടുള്ള ഈ സ്ത്രീ പറയുന്നത്. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള നല്ല വൃത്തികെട്ട ജീവിതം ജീവിച്ച ഇവരാണ് ഇപ്പൊ വന്നിട്ട് ഈ പുണ്യാളത്തെ സംബന്ധിച്ചിട്ട് ഈ കണ്ണി കണ്ട എല്ലാ സിനിമാ നടന്മാർക്കെതിരെയും പ്രായമായ ആൾക്കാർക്കെതിരെയൊക്കെ ഗംഭീര ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവര് പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക ഇത് പണം തട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ മാത്രം എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കൂടി ഒന്ന് എഴുതാൻ മറക്കരുത് കേട്ടോ. ബൈ.